Guys, welcome to YouTube channel. Guys, ഞാൻ ഊട്ടി വയനാടൊക്കെ പോവാണ്, കോളേജ് ട്രിപ്പാണ്. അപ്പം ഞാനും ഇപ്പം ചേട്ടനുണ്ട്, എന്നെ കൊണ്ടുവിടാൻ വന്നിരിക്കുകയാണ്.
എന്നെ കാണിക്കൂല.
മുടിഞ്ഞ ട്രാഫിക്കാണ് ഗൈസ്, എന്ത് കോപ്പാന്നറിയില്ല ഗൈസ്, ഫുൾ ട്രാഫിക് ഒക്കെയാണ് ഗൈസ്. ഇത് മറ്റേ അയ്യപ്പന്മാരുടെ എന്തോ സംതിങ്. ഇതാണ് ഗൈസ് അയ്യപ്പന്മാരുടെ മറ്റേ ശബരിമലയ്ക്ക് പോകുന്നതാണ് ഗൈസ്. ഗൈസ്
ബോയ്സ്,
ഒന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല, ബ്ലാക്ക് ബ്ലാക്ക് ആയിരിക്കും. അപ്പോ
എന്തായാലും കുട്ടൻ Trip പോവാണ്. അപ്പൊ Trip അടിച്ചു പൊളിച്ച് വരട്ടുന്ന
വീഡിയോ എടുക്കാൻ പറ്റുന്ന വിശ്വസിക്കുന്നു. ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല.
ഓപ്ഷനാണ്.
ഓപ്ഷനാണ്, ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടില്ല, കിട്ടും കിട്ടില്ല, എന്ത് വേണേ സംഭവിക്കും.
അപ്പൊ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ കേട്ടോ, അപ്പൊ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല.
അപ്പൊ കിട്ടില്ല, കിട്ടില്ല.
ആ
സബ്സ്ക്രൈബ് ചെയ്താൽ അപ്പൊ ഇൻസ്റ്റാഗ്രാം അങ്ങ് ഇൻസ്റ്റാഗ്രാം അങ്ങ്
എടാ പോലീസെല്ലാം പോലീസെല്ലാം
സുള്ളിലെ ഡോൺ ഞാനാണ് ഗൈസ്,
ആ ഗൈസ്, ഞാൻ സുള്ളിയിലെ ഡോണാണ്.
ഡോണാണ് ഗൈസ്.
സുള്ളിയിൽ ബാൻ ചെയ്തിരിക്കുകയാണ്.
ഇതാണ് ഗൈസ് നൈറ്റ് വൈബ് സുള്ളിയ. സുള്ളിയ സുള്ളിയ ഏകദേശം സുള്ളിയ എത്തി. അടുത്ത ബ്ലോക്കിന് പ്രവേശമായി. ഇല്ലില്ല, ക്ലിയർ ആയി, ക്ലിയർ ആയി. ആ അത് ബസ് നിർത്തിയാണ് ഗൈസ്, KSRTC bus നിർത്തിയാണ് സംഭവം. ഇതൊക്കെ പോലീസ് ഒന്നും കാണുന്നില്ല. നമുക്ക് ഇവിടുന്ന് മറ്റേ റൈറ്റിലേക്ക് എടുത്താൽ മതി സൈഡ് ഗൈസ്. പുറകിലൊരു മാമൻ, ഒരു വാൻ മാമൻ ഞങ്ങളെ കുറച്ച് നേരമാണ് ഗൈസ് പുറകെ വരാൻ നോക്കിയിട്ട് ബൈക്കോണ്ടിരിക്കുകയാണ്. അവനെ കെട്ടിവിടും, അവനെ കെട്ടിവിടും. നമുക്ക് റൈറ്റ് എടുക്കാം. അവനെ കെട്ടിവിടും, സൈഡിലേക്ക് ഗൈസ്. അത് ഐസ്ക്രീം വണ്ടി വരും. അവന് തിരക്കാണ് ഗൈസ്. ചേട്ടാ റൈറ്റ് റൈറ്റ് റൈറ്റ്.
നിക്ക് നിക്ക്, റൈറ്റ് എടുക്കാം. അവർ പോകുന്നവർ പോട്ടെ. ഞങ്ങൾക്ക് ഇപ്പൊ റൈറ്റ് എടുക്കാൻ പറ്റില്ല, ഇൻഡിക്കേറ്റർ not working ഇല്ല.
ഇൻഡിക്കേറ്റർ ഇല്ല മച്ചാൻ പറഞ്ഞ സംഭവം. അങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ നമ്മളിങ്ങനെ നോക്കിക്കണം ഗൈസ്.
കൈയിട്ട് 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 കൊണ്ട് ആ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ഗ്യാപ്പ് ഉണ്ട്, ഗ്യാപ്പ് ഉണ്ട്, ഗ്യാപ്പ് ഗ്യാപ്പ്.
കൈ കൈ കൈ
ഇൻഡിക്കേറ്റർ ഇല്ല. ഞാൻ എന്തുകൊണ്ടത്
ആഹാ, ഇല്ലെങ്കിൽ അവിടെ പോയി എടുക്കും, അപ്പുറത്ത് പോയി എടുക്കും.
ഇവിടെ
സ്ട്രീറ്റ് പോ, അവിടെ നിന്ന് റൈറ്റ് എടുക്കും.
കൈയിട്ട് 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 കൈ.
പോ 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 പോ. ഗൈസ് അങ്ങനെ നമ്മുടെ അടുത്ത പരിപാടി കഴിഞ്ഞു. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വായി നോട്ടമല്ല.
അസംബന്ധം പറയല കൂട്ടാ, ഞങ്ങൾ വായനോട്ടക്കാരല്ല, കേട്ടാ.
ഓക്കെ, ഞങ്ങൾ പൊതുവേ വായി നോട്ടക്കാരല്ല.
അല്ല
ഞങ്ങൾക്ക് ഇഷ്ടമില്ല സംഭവങ്ങളൊക്കെ.
ആ
എനിക്കിഷ്ടമില്ല, അറിയില്ല ചേട്ടൻ്റെ കാര്യം.
ആ അല്ല
ഒരു വടയക്ഷി പോകുന്നുണ്ട് ഗൈസ്, കാണാൻ പറ്റും ഗൈസ്. ഇതാരാണ് ഗൈസ് വടയക്ഷി?
അടി കിട്ടൂട്ടാ.
ആരാന്നറിയില്ല ഗൈസ്. ഒരു വടേക്ക് ഗൈസ്.
ലാസ്റ്റിലാക്കി പറഞ്ഞേ അടിയാ. എവിടെ എത്തിടാ? എത്തിയാ?
ഇല്ല ഇല്ല, ഇന്ന് കോളേജ് ഡേ തോന്നുന്നു ഗൈസ്. അപ്പൊ അപ്പം ഇനി 9 മണിക്ക് ബസ്സേ കയറും. അപ്പൊ ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പൊ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ട്.
കേറ്, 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 കേറ്.
ചെറുതായിട്ട്. മാമൻ അഡ്ഡം വന്നു ഗൈസ്. മാമൻ അഡ്ഡം വന്നു ഗൈസ്. റൈറ്റ് റൈറ്റ് റൈറ്റ്.
എവിടെ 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 കട?
തലശ്ശേരി ഇതാണ് ഗൈസ്.
ജ്യൂസ് പാരഡൈസാ?
എവിടെ കയറ്റും എവിടെ കയറ്റൂലെന്ന് അറിയത്തില്ല. ആ ഐഡിയക്കാരൻ നോക്കൂ, ഭയങ്കര ഐഡിയ. എങ്ങോട്ട് വണ്ടി കയറ്റുന്ന. നമ്മുടെ അടുത്ത സ്പോട്ട് എവിടെയാണ് guys? Thalassery.
ഇവിടെ
Thalassery biryani. No problem, നമ്മ സുള്ളിയ കുഴപ്പമില്ല ഗൈസ്.
വെച്ച് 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 വെച്ച സ്ഥലം അവിടെ അവിടെ.
പൊറോട്ട
അപ്പോൾ ഗായ്സ്, ഇത് കുട്ടൻ്റെ ഫുഡ് അടിച്ചോണ്ടിരിക്കുക. ഇതാ ചിക്കൻ ചില്ലിയും കുട്ടനും. ഞമ്മളൊന്നുമില്ല ഗായ്സ്, ഇത് പൊറോട്ടയും തിന്നിട്ട് സാധനം കുർമ കുർമ കഴിക്കാനേ.
കുറുമ കുറുമ പറഞ്ഞേ എന്താ
അപ്പോൾ കുട്ടൻ, എന്താണ് ട്രിപ്പിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
ട്രിപ്പ് അടിച്ചു പൊളിക്കുക, ഒൽബിയ
ആ ഓ, ഇത്രേ ഉള്ളൂ? വേറെ ഒന്നുമില്ല? പ്രത്യേക പ്ലാനൊന്നുമില്ല? അത്രേ ഉള്ളൂ?
കഴിക്കാൻ വിടറോ.
ഏ, എനിക്ക് എന്നിട്ട് ഫുഡ് എന്നിട്ട് അവിടെ ട്രിപ്പിൽ?
ബിരിയാണിയാന്നാ പറഞ്ഞേ. ഫുള്ള് 24 മണിക്കൂർ നോൺ വെജാന്നാ പറഞ്ഞത്. നമുക്ക് കാണാം, കണ്ടറിയാം. കിട്ടിയില്ലെങ്കിൽ തല്ലി കൊല്ലും കേസ് അവരൊക്കെ ഉറപ്പാണ്.
ഞാൻ ബിരിയാണി കഴിക്കാൻ പോകണം, ടൈം ഫുഡ് അടിക്കാൻ പോകണം. ശരിക്കും പറഞ്ഞാൽ ട്രിപ്പ് അടിക്കാൻ പോകണല്ലേ തെണ്ടി. നിൻ്റെ കടയാണോ?
ഞാൻ മേടിച്ചാണ് ഗൈസ്. ഞാൻ മിനിയാന്ന് മേടിച്ചുള്ളൂ.
എൻ്റെ പരിചയക്കാര ചേട്ടനൊരു കടയാണ്, അങ്ങനെ ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ടോ. ഫുഡ് കുഴപ്പമില്ല, ഫുഡ് സെറ്റാണ് അവിടെ. കടയുടെ പേര് ഏതാടാ?
തലശ്ശേരി തലശ്ശേരി തലശ്ശേരി.
ഏതാ? എന്നിട്ട് ആ തലശ്ശേരി എന്ന് പറഞ്ഞിട്ടാണ് ഷോപ്പിൻ്റെ പേര്.
എല്ലാവരും വരിക,
സുള്ളിയാണ്, KVG ക്യാമ്പസിൻ്റെ അടുത്താണ് തലശ്ശേരി.
ചെറുക്കന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
എന്താണ് പെമ്പിളെ ഒന്നും കഴിക്കാൻ പറ്റില്ല?
പെമ്പിളൊക്കെ കഴിക്കാം, ചേച്ചിമാരെ വരിക,
ആ അനിയത്തിമാർക്ക് പറ്റില്ലേ?
എല്ലാവരും വരിക, കുടുംബത്തോടെ വിളിച്ചോണ്ട് വരൂ, വരൂ വരൂ.
സെറ്റ്.
ഇത്രേ ഉള്ളൂ ചെറിയ മിനി വ്ളോഗ്.
ആ എൻ്റെ കൂട്ടുകാരാ.
അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ നാളെ ഊട്ടിത്തൊക്കെ കാണാം, വയനാടൊക്കെ കാണാം. അത്രേ ഉള്ളൂ. ബൈ ചേട്ടാ, ബൈ ബൈ പറയാം, ബൈ.
ആ ബൈ ഗൈസ്. എന്തായാലും കുട്ടൻ പോയി വരട്ടെ, ട്രിപ്പിന് പോയി വരട്ടെ.
അപ്പോൾ ഗൈസ് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.